സ്റ്റാർ മാജിക്കിൽ ഏതൊരു ഗസ്റ്റ് വന്നാലും അവരുടെ ഒരു റുട്ടീൻ ചോദിക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധ.
ഇത് ചോദിക്കാത്തത്
അതായത് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നായരമ്പലം വീട്ടില് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പാമ്പറിംഗ് ഒക്കെ കിട്ടി, അതിനുശേഷം ഇൻഡിവിജ്വലി നമ്മൾ റെന്റിനൊക്കെ എടുത്ത് കൊച്ചിയിൽ വന്ന് സെറ്റിൽ ചെയ്തപ്പോൾ ലൈഫിൽ എന്തൊക്കെ മാറ്റം വന്നു?
റൊട്ടീനൊക്കെ ചോദിക്കാം, ഞങ്ങൾക്ക് എന്താ ഒരു കഷ്ണം
റുട്ടീൻ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
മാറ്റങ്ങൾ കുറേ ഉണ്ട്.
ആ
ഏറ്റവും വലിയ മാറ്റം തനിയെ കുക്ക് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്.
അടിപൊളി. എന്നിട്ട് എങ്ങനെ കഴിക്കുന്നുണ്ടോ?
ഓ പിന്നെ അടിപൊളിയായിട്ട് കഴിക്കുന്നത്. കഴിക്കാൻ മാത്രമല്ല, വീട്ടിലെ ഫ്രണ്ട്സിനെയും അപ്പേനെ അമ്മേനൊക്കെ വിളിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി.
അച്ഛനത് കഴിച്ചിട്ട് എന്ത് പറഞ്ഞു?
പാചകം ചെയ്യും.
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
പുള്ളി അത് എഴുതി തന്നു
ഇല്ല, അമ്മയുടെ ഫുഡ് വെട്ടിക്കാൻ പറ്റില്ല, അത്
ആ,
ആണോ? ഭയങ്കര കൈപ്പുണ്യ അമ്മയ്ക്ക്.
കാരണം അയ്യോ രക്ഷയില്ല, അത് അതായിട്ട് കമ്പീറ്റ് ചെയ്യാനേ പറ്റില്ല.
എന്ത്?
അപ്പൊ അത്
അച്ഛന്റെ
ആഹാ
കാരണം ഒന്നും പറഞ്ഞില്ല.
ഭാഗ്യല്ലേ.
അനു അവിടെ നിന്ന് എറണാകുളത്ത് വന്നപ്പോ മാറ്റമല്ല സംഭവിച്ചത്, ഫുൾ തനി മാട്ടയായി മാറിയെന്നാണ് മറ്റൊരു സത്യം.
ഉം. ഇരിക്കും ഇരിക്കും.
ചേട്ടാ അവിടെ നിന്ന് വന്നപ്പോഴേ അവിടെ നിന്ന് വന്നപ്പോ മാറ്റമില്ല സംഭവിച്ചു, ഭയങ്കര നാറ്റമായിരുന്നു.
ആ
ആ ഭയങ്കര
ആഹാ, അതും കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഫ്രഷ് comedy, നല്ല സൂപ്പർ അടിപൊളി
അതിന് പറ്റിയൊരു മ്യൂസിക് ഉണ്ട്.
ആ ഹലോ ഗസ്റ്റേ, നമ്മുടെ അനുവിന്റെ കുട്ടിത്തം എങ്ങനെയുണ്ട്?
ഏ
എങ്ങനെയുണ്ട്?
ഇപ്പൊ ശരിക്കും ആരാണ് കുട്ടിത്തം?
ആ
ഈ മുതുക്കം കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ?
കുട്ടിത്തത്തിന്റെ കോമ്പറ്റീഷൻ ഇവിടെ,
ആ
ആ
കുട്ടിത്തത്തിന്റെ കോമ്പറ്റീഷന് ചിലപ്പോ ഇവിടെ ടൈ ആയിരിക്കും.
അനു തങ്കു അല്ലേ?
ടൈയല്ല ടൈയല്ല ഡൈ.
എന്റെ കൂടെ.
ടർക്കി കൊണ്ടാണ് നമ്മളൊരു ഗെയിമിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാർ മാജിക്കിൽ നമ്മൾ ഇനി പോകാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game and that is turkey perky. ശരി, അപ്പോ ടർക്കി പെർക്കി എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം എങ്ങനെ കളിക്കണമെന്നുള്ളത് പറഞ്ഞുതരാം. രണ്ട് ടീം ഒരുമിച്ചായിരിക്കും ഗെയിം കളിക്കേണ്ടായിരിക്കുക. ഒരു ടീമിൽ നിന്ന് ഒരാൾ വരുന്നു. ഒരാൾ വന്നതിന് ശേഷം നമ്മൾ ഇതാ ഇവിടെ കുറച്ച് ബോൾ വെച്ചിട്ടുണ്ടല്ലോ, ഈ ബോൾ നമ്മൾ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയെ. അത് മോളിൽ പോയി തിരിച്ചു വരുന്ന സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ടർക്കി നമ്മൾ പറക്കണം. ഓക്കെ, അപ്പൊ ടർക്കി പറക്കി, എന്നിട്ട് പറക്കിയിട്ട് ഇവിടെ ഇടണം.
ആ
ഓക്കെ, അതാണ് ടാസ്ക് എന്ന് പറഞ്ഞത്. ബോൾ തിരിച്ചു വരുന്നതിന് മുമ്പ്. ഓക്കെ, സപ്പോസ് അതെങ്ങാനും മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ബോൾ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾക്കിത് പിടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടർക്കി വെച്ചിട്ട് നിങ്ങൾ റിപ്പീറ്റ് ഗെയിം കളിക്കണം.
നടക്കൂല.
ഏറ്റവും കൂടുതൽ കറക്റ്റ് ആയിട്ട് ടർക്കീസ് കളക്ട് ചെയ്യുന്ന ടീമായിരിക്കും ജയിക്കാൻ പോണേ. അപ്പൊ ടർക്കി നന്നായിട്ട് പെറുക്കി എടുക്കണം. ഓക്കെ, ഫസ്റ്റ് റൗണ്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ വലിയ കൈഡി to Anu and Thanku.
ചെയ്യണ്ട
Count down please. Very good Thanku, very good.
So beautiful.
എടാ തങ്കച്ചാ, നിന്റെ പാൻറ് ശ്രദ്ധിക്ക, ഇല്ലെങ്കിൽ ഇരുപത്തെട്ട് കെട്ടിയത് ഞങ്ങൾ കാണേണ്ടി വരും. മതി മതി.
ആ ഏറ്റവും ആദ്യം ആ ലാസ്റ്റ് വൺ എടുക്കുന്ന മെമ്പർ ആയിരിക്കും ജയിക്കാൻ പോണേ.
അത്
Carry on, carry on, carry on.
Up, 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 up.
ഇതിപ്പോ എങ്ങനെയുണ്ട്?
ഇതന്നെ തങ്കച്ചൻ കച്ചവടത്തിന് വേണോ? രണ്ട് ടർക്കിയൊക്കെ ഉണ്ടല്ലോ അതില്.
അനുവിന്റെ കുട്ടിത്തം, അനുവിന്റെ കുട്ടിത്തം കാണുമോ?
എന്തിനാടി നീ നീ ഇപ്പൊ എത്രാമത്തെ അവസരം കളഞ്ഞെന്നറിയാമോ? ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ഓടി വാടിയേ.
ഓ ഓ ടർക്കി എറിയണേ, ടർക്കി എറിയണേ. യെസ്, ടർക്കി എറിയും. ടർക്കി തങ്കു കയ്യിൽ വെക്കുക.
ഇപ്പൊ നമ്മൾ കറക്റ്റാണേ. ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഇല്ല, നടക്കില്ലടാ നടക്കില്ലടാ.
നടക്കില്ലെങ്കിൽ ഓടും.
എന്നെ ഒന്ന് നോക്കൂ, വരുമ്പോ തന്നെ ടർക്കി.
ആ അനുവിന്റെ അയ്യോ ഓടി വാടിയേ.
ഓ
ആ അതെടുത്തോ അതെടുത്തോ അതെടുക്കാലോ, അതെടുക്കാം. ഓക്കെ.
അനു തങ്കു.
ഇതില് കുറച്ച് നമ്മൾ ബ്രില്യൻസ് യൂസ് ചെയ്യായിരുന്നു. അതിൽ തങ്കു ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ അത് കറക്റ്റ് ആയിട്ട് എറിയുകയാണ് ചെയ്തത്. അനു കുറെ തവണ ലൈക്ക് ജയിക്കേണ്ടതായിരുന്നു, കറക്റ്റ് കയ്യിൽ വരും, ബോള് ചാടി.
കള്ളക്കളി അനുവദിച്ചില്ല.
ആഹാ, വെള്ളം വേണോ?
Please Water.
Water water.
എന്താണെന്നറിയോ, ചില കൂടോത്തരങ്ങൾ വരും, അതുകൊണ്ടാ.
ടേസ്റ്റ് ഉണ്ടോ തങ്കു?
ഈ വെള്ളത്തിന് ഇത്ര രുചിയുണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്.
ആണാ കൊച്ച് ഇപ്പൊ ഈ വെള്ളം പാചകം ചെയ്തുണ്ടാക്കിയതല്ല
ഏയ് ഏ എന്തിരി പോ പോ, ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കറങ്ങാ. പോ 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 പോ. വെള്ളം തന്നാ വാങ്ങിച്ചു കുടിക്കരുത്, ശുദ്ധ കൂടോത്രമാണ്.
തങ്കച്ചാ,
തോറ്റവർക്ക് വോയിസ് ഇല്ല.
പാർട്ട്ണർ.
ആ ആ സൂസ് നിർത്തിയപ്പോൾ നമ്മളെ തോടിക്കാ തോളിക്കേടാൻ പറയാൻ.
അത് വാറ്റല്ലടാ തങ്കച്ചാ, വെള്ളോടാ.
ഇതെന്തെന്നറിയാം, ഞാൻ കൊടുക്കാതിരിക്കുമ്പോൾ തങ്കച്ചൻ വെള്ളം തന്ന് തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമന്റുകൾ വരാനാണ്. പിടിച്ച മോളെ, സന്തോഷത്തോടെ കൂടി.
അതെ കണ്ട, അവക്കറിയാം അതിന്റെ കളികളൊക്കെ.
ആ
അങ്ങനെ തങ്കച്ചേട്ടൻ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി.
അതെന്തൊരു
എന്തായാലും ഈ ഒരു റൗണ്ട് കഴിയുമ്പോ ഇതിൽ ജയിച്ചിട്ടുള്ളത് Thanku and team with one point. Okay Anna, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പണിയുള്ള പണിയാന്ന് മനസ്സിലായി. ഇത് ഗെയിം അല്ല, പണി കൊടുത്തതാന്ന് തോന്നുന്നു രണ്ടുപേർക്കും.
ആഹാ,
എട്ടിന്റെ പണി.
അയ്യോ ഇതൊക്കെ സിമ്പിൾ. ബിനുചേട്ടൻ ചോദിക്കാ, കുട്ടിക്കാലത്ത് ഏതൊക്കെ ഗെയിമാ കളിച്ചിട്ടുള്ളേന്ന്.
കമ്പികളി.
നമ്മള് പറമ്പിൽ ക്രിക്കറ്റ് കളിക്കായിരുന്നു.
എന്റെ അമ്മ, ആൺകുട്ടിയെ ജനിക്കുന്നത്.
ആ.
ആ.